ഒരു മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും അടുത്ത ഒരു പ്രതീകമാണ് Scarface lion എന്ന സിംഹത്തിന്റെ ജീവിതകഥ. വന്യജീവി പ്രേമികൾ പറയുന്നത് ആഫ്രിക്കയിലെ ഒഡീസിയാണ് Scarface എന്നാണ്. ഒഡീസി എന്നാൽ അറിയാമല്ലോ, ഗ്രീക്കിലെ ഇതിഹാസം. ഒരു ജീവിതം എങ്ങനെ വികസിക്കണമെന്ന് Scarface the lion നമുക്ക് കാണിച്ചു തരും. ആ സിംഹത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ അവസാനം വരെ ജ്വലിച്ചു നിന്ന ഒരു സൂര്യനെ പോലെയാണ് അദ്ദേഹം പെരുമാറിയത്. മാത്രമല്ല, ഏതൊരു സൂര്യനും സൂര്യനായി നിന്നുകൊണ്ട് അസ്തമിക്കുമ്പോൾ അതിന്റെ അസ്തമയ ശോഭ പോലും ലോകം മുഴുവനും കീഴടക്കും എന്നാണ് Scarface the lion എന്ന സിംഹത്തിന്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. സാധാരണ ഒരു സിംഹം 14 വർഷം ജീവിക്കുകയും സാധാരണഗതിയിൽ മരിക്കുകയും ചെയ്യുക എന്നത് അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. Scarface the lion എന്ന സിംഹത്തിൽ നമ്മൾ അത് കണ്ടു. യഥാർത്ഥ ധൈര്യവും ദൃഢനിശ്ചയവും കാലത്തിന്റെ ഏത് പരീക്ഷണത്തെയും മറികടക്കുമെന്ന് Scarface നമുക്ക് കാണിച്ചു തന്നു. വർഷങ്ങളോളം ഒരു പ്രൈഡ് അഥവാ സിംഹക്കൂട്ടത്തിന്റെ ഒരു ഗ്രൂപ്പ് ഭരിച്ചു. അവിടെ യുദ്ധങ്ങൾ ആരംഭിച്ചു, അത് ജയിച്ചു. സാഹസികതകൾ, പ്രതിരോധങ്ങൾ, ചുറ്റുപാടുമുള്ള മറ്റു ഗ്രൂപ്പുകളെ സംരക്ഷിക്കൽ, അങ്ങനെ അങ്ങനെ 400 സ്ക്വയർ കിലോമീറ്റർ മുഴുവനും സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് അതേ ഗ്രൂപ്പിൽ ഭരണം നിലനിർത്തിക്കൊണ്ട് എല്ലാവരുടെയും പ്രിയങ്കരനായി തീർന്ന, ആരാലും കൊല്ലപ്പെടാതെ ജീവിച്ചു മരിച്ച ഒരു സിംഹത്തെ, അഥവാ മനുഷ്യന്റെ ജീവിതത്തിന് തുല്യമായ ജീവിതം സമ്മാനിച്ച ഒരു സിംഹത്തെ നമ്മൾ റെസ്പെക്റ്റോടു കൂടിയല്ലാതെ എങ്ങനെയാണ് നോക്കുക? അവന്റെ പ്രതാപകാലത്ത് അവനെ പലരും കണ്ടിട്ടില്ല. കാരണം ലോക ഫേമസ് ആയത് അവസാന നാളുകളിലാണ്. പക്ഷേ അവന്റെ ആരെയും മയക്കുന്ന ആ നോട്ടത്തിലുണ്ട് കഴിഞ്ഞുപോയ പ്രതാപകാലത്തിന്റെ മുഴുവൻ കഥയും. ദാ നോക്ക് അവന്റെ മുഖം. അവന്റെ മുഖം കാണുമ്പോൾ എങ്ങു നിന്നോ പാഞ്ഞെത്തി നമ്മുടെ ഹൃദയത്തിലും കസേരയിട്ട് കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിക്കും ആ കോൺഫിഡൻസ് തമ്പുരാൻ. സ്വന്തം പ്രൈഡിന്റെ സംരക്ഷണത്തിന് വേണ്ടി ശത്രുക്കളായ ഹൈനകളെയും മുതലകളെയും വലിഞ്ഞു കയറി വന്ന റിവൽ സിംഹങ്ങളെയും കൊന്നൊടുക്കി സ്വന്തം പ്രൈഡിനെയും ചുറ്റുമുള്ള പ്രൈഡിനെയും സംരക്ഷിച്ചു നിർത്തിയ പ്രൈഡിലെ കുഞ്ഞുങ്ങളുടെ ഡിയറസ്റ്റ് മുത്തച്ഛനായ സിംഹങ്ങളുടെ സിംഹമായ ഈ Scarface the lion കാട്ടിലേറ്റവും മഹത്വമേറിയ ഒരു വന്യജീവി ജീവിതമാണ്.